ഇതൊരു അനാവശ്യമായ ഒരു ചർച്ചയാണെന്നേ നമുക്കറിയാൻ കഴിയും. സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? മതമെന്ന് പറയുന്നത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നാണ്.
മുസ്ലിം ആണെങ്കിൽ പള്ളിയിൽ പോകാൻ അവസരമുണ്ട്, ക്രിസ്ത്യൻ ആണെങ്കിലും ചർച്ചിൽ പോകാനുള്ള അവസരം നൽകുന്നുണ്ട്. പക്ഷേ ഹിന്ദു മതവിശ്വാസികളാണെങ്കിൽ എന്തുകൊണ്ട് ജ്യോത്സ്യനെ കാണാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ ഇത്രത്തോളം വിവാദങ്ങൾ ഉണ്ടാകേണ്ട ആവശ്യം എന്താണ്?
എത്രയോ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാരാണ്. ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, സംഘപരിവാറിന് ആരും പതിച്ചു കൊടുത്തിട്ടില്ല, അട്ടിപ്പേർ കൊടുത്തിട്ടില്ല. നിസ്കാരത്തിന് വേണ്ടി ഒരു ഓഫീസ് തെരഞ്ഞെടുത്തു, അത് നാളെ ഒരു കോൺഗ്രസ് ഓഫീസായാൽ തീർച്ചയായിട്ടും എല്ലാ മതങ്ങൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, തുറന്നു കൊടുക്കാറുണ്ട്.
ഈ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടതും സി പി എം തന്നെയല്ലേ?
അത് തന്നെയാണ്, അവിടെയാണ് അതിന്റെ പ്രശ്നം.
കഴിഞ്ഞ ദിവസം സി പി എം ഓഫീസിൽ ഒരു വഴി യാത്രക്കാരന് നമസ്കരിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ബിനീഷ് കോടിയേരി പങ്കുവച്ചിരുന്നു ഫേസ്ബുക്കിൽ. അത് വളരെയധികം ചർച്ചാ വിഷയമായിരിക്കാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ആളുകളാണ് ഇപ്പോൾ ആ ഒരു കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പലരും, ഒരു കൂട്ടം ആളുകൾ പറയുന്നത് മതസൗഹാർദ്ദത്തിന്റെ ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടത് എന്നുള്ള രീതിയിൽ. അപ്പോൾ മറ്റു പലരും പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഇനി ഒരു വഴിയാത്രക്കാരൻ വൈകുന്നേരം ആറു മണിക്ക് കയറി വന്നിട്ട് സന്ധ്യാദീപം തെളിയിക്കാൻ അവസരം നൽകണം എന്ന് പറഞ്ഞാൽ സി പി എം അതിനും അവസരം കൊടുക്കുമോ എന്നുള്ളൊരു രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോ ഇങ്ങനെ ഒരു പ്രതികരണം, ഈ ഒരു രണ്ട് രീതിയിലുള്ള പ്രതികരണത്തിന്റെ ആവശ്യമുണ്ടോ
ഇതൊരു അനാവശ്യമായ ഒരു ചർച്ചയാണെന്നേ നമുക്കറിയാൻ കഴിയും. കാര്യം എവിടെയോ ഒരു സ്ഥലത്ത് പ്രദേശത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം തന്നെ എന്താണ്, അവരുടെ സി പി എം ഹാൻഡിലുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ വാർത്തകൾ പുറത്തു വിട്ടിട്ടുള്ളത്.
പുറത്തുവിട്ടിട്ടുള്ളത്?
അല്ലാതെ അത് ഒരു ചർച്ചയാവേണ്ടതായിട്ടൊരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം ഒരു എന്താണ്, സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതു ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എന്തുണ്ട്, ഏതെങ്കിലും ആൾക്കാർക്ക്. ഇവിടെ സി പി എം മാത്രം ഇത് ചെയ്യുന്നതിനെ വലിയ അത്ഭുതമായിട്ട് കാണുന്നുണ്ട്. കാര്യം കഴിഞ്ഞ കാലങ്ങളിൽ സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, മതമെന്ന് പറയുന്നത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നാണ് മാർക്സ് ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്തിട്ടുള്ളത്, അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
അതെ,
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ സി പി എമ്മിന്റെ എല്ലാ ദർശനങ്ങളും എന്താണ്, മതങ്ങൾക്കെതിരാണ്, അല്ലെങ്കിൽ മതചിന്തകൾക്കെതിരാണ്. ഒരു സ്വാഭാവികമായിട്ടും എന്താണ്, മാനവികതയും അല്ലെങ്കിൽ ഈ പറയുന്ന നവലിബറലായിട്ടുള്ള ഇത്തരത്തിലുള്ള സമീപനങ്ങളും ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, സി പി എം ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്നുള്ളത് വളരെ കാര്യം ഇതൊരു ഇനി പലപ്പോഴും നമ്മൾക്കറിയാലോ, ഇതൊരു എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എന്തില്ല, വ്യക്തതയില്ല.
ഒരു വ്യക്തതയില്ല.
അപ്പൊ സി പി എം തന്നെ അവർ പറയട്ടോ, ഇങ്ങനെയുള്ള മതസ്വാതന്ത്ര്യം അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താണ്, നല്ല കാര്യം തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ള കാര്യം. എന്താണ് കാര്യം അവിടെ? അപ്പോൾ ആ മത ഈ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അത് എല്ലാവർക്കും എന്ത് ചെയ്യാൻ കഴിയണം, കഴിയുന്ന രീതിയിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവർ
പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സി പി എം നേതാവ്, കഴിഞ്ഞ ദിവസം മാത്രമല്ല പല തവണയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, സി പി എം നേതാക്കൾ ആരെങ്കിലും അമ്പലത്തിൽ പോയാൽ അല്ലെങ്കിൽ ജ്യോത്സ്യനെ കാണാൻ അവരുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് എന്തിനെങ്കിലും പോയാൽ അത് ഭയങ്കര വിവാദമായിട്ട് അല്ലെങ്കിൽ വളരെ വലിയ രീതിയിലാണ് അത് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് നമ്മളിതുപോലെ ഈ ഒരു പ്രസ്താവനകൾ പലരും പറയുന്നത് കണ്ടിരുന്നു. മുസ്ലിം ആണെങ്കിൽ പള്ളിയിൽ പോകാൻ അവസരമുണ്ട്, ക്രിസ്ത്യൻ ആണെങ്കിലും ചർച്ചിൽ പോകാനുള്ള അവസരം നൽകുന്നുണ്ട്. പക്ഷേ ഹിന്ദു മതവിശ്വാസികളാണെങ്കിൽ എന്തുകൊണ്ട് ജ്യോത്സ്യനെ കാണാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ ഇത്രത്തോളം വിവാദങ്ങൾ ഉണ്ടാകേണ്ട ആവശ്യം എന്താണ് എന്നുള്ളത്?
അല്ല, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഇപ്പോഴും എന്താണ്, പാർട്ടിയുടെ ഒരു ലൈനുണ്ട്, അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു നിലപാടിന് ഘടകവിരുദ്ധമായിട്ടാണ് എന്ത് ചെയ്യുന്നത്,
പ്രവർത്തിക്കുന്നത്.
ബാക്കി പ്രവർത്തകരും അണികളും മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പ്രധാനമായ കാരണമെന്ന് പറയുന്നത് അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് അവർ കൂടുതലായിട്ട് സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. കാര്യം എന്താണ്, ഇപ്പോൾ ഹിന്ദു അമ്പലങ്ങളൊക്കെ തന്നെ പല എത്രയോ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ്. അപ്പോൾ അതൊരു പ്രത്യേകമായ ഒരു പ്രാദേശിക ആ
പക്ഷേ ഈ ഒരു നേതാക്കന്മാര് ഈ ഒരു അമ്പലങ്ങളിലൊക്കെ സന്ദർശിച്ചു കഴിയുമ്പോൾ പിന്നീട് അവരെ ചിത്രീകരിക്കുന്നത് ബി ജെ പിയുമായി ചേർത്തോണ്ടാണ് പല മുന്നണികളും
അല്ല, ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മതത്തിനെ എന്ത് ചെയ്യരുത്, ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഒരു മതേതര സമൂഹത്തിന് ചേർന്നതല്ല. മതമെന്ന് പറയുന്നത് അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മതവിശ്വാസി ഏതെങ്കിലും അവരുടെ മത ആലയത്തിലോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ചടങ്ങുകളോ പങ്കെടുക്കുന്നതിനെ ഒരു രാഷ്ട്രീയത്തിന്റെ പരിച്ഛായ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നൽകേണ്ടതായിട്ട് ആവശ്യമില്ല. ഇവിടെ സംഘപരിവാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ഇവിടെ ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, സംഘപരിവാറിന് ആരും പതിച്ചു കൊടുത്തിട്ടില്ല, അട്ടിപ്പേർ കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ അട്ടിപ്പേർ വേറെ ഏതെങ്കിലും ആൾക്കാർക്ക് കൊടുത്തിട്ടില്ല. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആർക്കെങ്കിലും ഈ കാസ പോലെ ആർക്കും കൊടുത്തിട്ടില്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിലേറെ ആളുകൾ എന്താണ് കൃത്യമായ മതേതര ബോധമുള്ള സമൂഹമാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ കേരളം പോലെ ഒരു സംസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, വളരെ മതങ്ങൾ എന്ത് ചെയ്യുന്നു, വളരെ സഹിഷ്ണുതയോടുകൂടിയും സാഹോദര്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത് മുന്നോട്ട് പോകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാവരും എന്ത് ചെയ്യുന്നു, എല്ലാ ഒരു മതത്തിലും ആരും ഒതുങ്ങി നിൽക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ ക്യാമ്പസുകളാവട്ടെ, സ്കൂളുകളാവട്ടെ, അല്ലെങ്കിൽ കോളേജുകളാവട്ടെ, അല്ലെങ്കിൽ പൊതുവിടങ്ങളാവട്ടെ, ഓഫീസുകളാവട്ടെ, അവിടെയൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, എല്ലാവരും ഒരുമിച്ചാണ് എന്ത് ചെയ്യുന്നത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്നു, വല്ലാതെ കുരുപൊട്ടുന്ന കാര്യം കരുത്തുള്ളൂ. ഇപ്പൊ ഇവിടെ എന്താണ്, ഒരു ഒരു ഒരേ ഒരാൾ അദ്ദേഹത്തിന്റെ മതവിശ്വാസത്തിന് വേണ്ടി അവിടെ അതാണ് പള്ളിയിൽ നിസ്കരിക്കേണ്ട ഒരു കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി ഒരു ഓഫീസ് തെരഞ്ഞെടുത്തു. അത് നാളെ ഒരു കോൺഗ്രസ് ഓഫീസായാലും തീർച്ചയായിട്ടും എല്ലാ മതങ്ങൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, തുറന്നു കൊടുക്കാറുണ്ട്.
തുറന്നു കൊടുക്കാറുണ്ട്.
ഇവിടെ പ്രശ്നം അത് അവിടെ സി പി എംകാർ കൊടുത്തു, അതൊരു വലിയൊരു സംഭവമാക്കി എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല.
ചർച്ച ചെയ്യേണ്ട. പക്ഷെ ഈ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടതും സി പി എം തന്നെയല്ലേ?
അത് തന്നെയാണ് അവിടെയാണ് അതിന്റെ പ്രശ്നം. കാര്യം അവർക്കതൊരു വലിയൊരു ഒരു വിഷയമായിട്ടാണ് അവർ കാണുന്നതിനെ. കാര്യം അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇത് പ്രചരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഒരു അസാധാരണ സംഭവമായി അവർ തന്നെ ഇതിനെ ചിത്രീകരിച്ചിരിക്കുകയാണ്.
അത് തന്നെ ഒരാളൊരു മതപരമായിട്ടുള്ളൊരു ചടങ്ങ് നിർവഹിക്കുന്ന അദ്ദേഹത്തിന്റെ തീർത്തും വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. നിസ്കാരം എന്നൊക്കെ പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
അതെ
അപ്പം അദ്ദേഹം അത് നിർവഹിക്കുന്നതിൻ്റെ ഫോട്ടോ ഒപ്പിയെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇടുക എന്ന് പറയുന്നത് അവരെന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഇങ്ങനെയാണോ പാർട്ടി എന്ന് പറയുന്ന വളർത്തേണ്ടത്? ഒരു മറ്റൊരാളുടെ എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കിയോ അല്ലെങ്കിൽ ഒരു സ്വകാര്യമായിട്ടുള്ള നിമിഷങ്ങളെ പകർത്തിയോ അല്ല. സി പി എമ്മിന്റെ അല്ലെങ്കിൽ ബിനീഷ് കോടിയേരി അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നതിന് പകരം ചെയ്യേണ്ടത് അദ്ദേഹത്തിന് ഇതാണ് ആവശ്യമെങ്കിൽ അദ്ദേഹം പാർട്ടി വേദികളിൽ എന്ത് ചെയ്യണം, സി പി എമ്മുകാർ സംസാരിച്ച് അവർക്ക് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നേടിയെടുക്കണം.
അതെ,
കാര്യം നമ്മുടെ രാജ്യത്ത് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആൾക്കാരും വിശ്വാസികളുള്ള സമൂഹത്തിൽ ഇനി ഈ കമ്മ്യൂണിസത്തിന്റെ ഈ നിരീശ്വരവാദമൊന്നും എന്ത് ചെയ്യാൻ പോകുന്നില്ല, നിലനിന്നാൻ പോകുന്നില്ല.
നിലനിന്ന് പോകും.
അവർ കേവലം പാർട്ടി എന്താണ് തത്വങ്ങളിലോ അല്ലെങ്കിൽ പാർട്ടി സമ്മേളനങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ആരാണ് ഇതിൽ പോകാത്ത ആരൊക്കെയാണ് നേതാക്കന്മാർ? ചിലപ്പം പരസ്യമായിട്ട് മറ്റേ സന്ദേശത്തിൽ എന്താണ് ശങ്കരാടി പറയുന്നവർ എന്ത് ചെയ്യാൻ കഴിയത്തില്ല, അവർക്ക് പോകാൻ കഴിയത്തില്ലായിരിക്കും. പക്ഷേ ബഹുഭൂരിപക്ഷം അണികളും എന്ത് ചെയ്യുന്നുണ്ട്, പള്ളികളിൽ പോകുന്നുണ്ട്, അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്. അത് പിന്നെ ഒരു വാർത്തയാക്കുന്നില്ല, അല്ലെങ്കിൽ അവർ റീൽസ് ഇടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ സ്വയം ഫെയിമിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു ചിത്രീകരണം.
അല്ല, അത് സ്വയം ഫേം ആകുമ്പോഴും അത് തെറ്റായ രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ചർച്ച മുന്നോട്ട് പോകുന്നത്.
നൽകിയിരിക്കുന്നത്,
കാര്യം അവർ സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്ത് പാർട്ടി പാർട്ടിയുടെ കാർക്കശ്യത്തോടു കൂടിയുള്ള നിലപാട് പറയുന്നു, അല്ലെങ്കിൽ കാർക്കശ്യത്തോടു കൂടിയുള്ള മതത്തിനെതിരായിട്ടുള്ള സമീപനങ്ങൾ പറയുന്നു, മറുഭാഗത്ത് എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. ഈ ഒരു കാര്യത്തെ ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായിട്ട് ഒരേ ഒരാൾ സി പി എം, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ ഓഫീസെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഓഫീസ് കിട്ടുന്നത്.
നിർമ്മിച്ചിരിക്കുന്നത്.
അല്ലാതെ എന്തല്ല ഒരു പാർട്ടിയുടെ എന്തല്ല ഇവിടെ ചൈനയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ വന്ന് പൈസ കൊണ്ടുവന്നല്ല എന്ത് ചെയ്യുന്നത്. സി പി എമ്മിൻ്റെ ഓഫീസായാലും അന്യ അല്ലെ കോൺഗ്രസിൻ്റെ ഓഫീസായാലും ഏത് ഓഫീസായാലും ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ക്രൗഡ് ഫണ്ട് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്.
പണം പിരിച്ച്
സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ആരെങ്കിലും ഒരാൾക്ക് ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടെ വരുന്നതിനോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടൊരു കാര്യം ചെയ്യുന്നതിനോ ഒന്നും യാതൊരു വിധമായ തടസ്സമില്ല. പക്ഷേ അത് കേവലം എന്ത് ചെയ്യുന്നു, ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഒരു താൽക്കാലികമായിട്ട് പത്തോ അമ്പതോ ലൈക്ക് കൂട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ കുറച്ച് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയോ അതെടുത്ത് വിട്ട് വലിയ എന്തോ എന്ത് ചെയ്യുന്നു സംഭവമാണ് എന്ന് കാണിക്കുന്നത് തീർച്ചയായിട്ടും ശരിയല്ല.
ചർച്ച
ഇനി അതല്ല, ഇനി ഏതെങ്കിലും ഒരു അജണ്ടയുടെ പേരിൽ കൃത്യമായിട്ട് എന്താണ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കൃത്യമായിട്ട് ചില കൃത്യമായിട്ട് മാർക്കറ്റിംഗ് കഴിഞ്ഞ തവണ നമ്മൾ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പല സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട പല വകുപ്പുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ കൃത്യമായ മാർക്കറ്റിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, അവർ സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരോട് മാത്രം എന്ത് ചെയ്യുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ. അതേപോലെ ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണോ ഇതെന്നുള്ള കാര്യം നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ്, അത് വളരെ എന്തായി പോയി, തരം താഴ്ന്നതായി പോയി. അതല്ല സതുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു കുറ്റപ്പെടുത്തേണ്ടതായ ആവശ്യമില്ല. അതിലിപ്പോ നാളെ വേറൊരു മതക്കാരൻ വേറെ ഓഫീസിൽ പോകുന്നതൊന്നും അതൊന്നും എന്തല്ല, ഒരു തെറ്റായി കാണാൻ കഴിയത്തില്ല.
തെറ്റായ കാര്യം.